Welcome to Excel P S C. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങളാണ്. ഉപ്പ് സത്യാഗ്രഹം അഥവാ സിവിൽ ആജ്ഞാ ലംഘന പ്രസ്ഥാനം. ആദ്യത്തെ പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച പ്രക്ഷോഭം ഏത് എന്നതിനുത്തരം ഉപ്പ് സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച പ്രക്ഷോഭമാണ് ഉപ്പ് സത്യാഗ്രഹം. ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ഏത് സമരത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി ഇത് പറഞ്ഞത്? ഒന്നുകിൽ ഞാൻ ലക്ഷ്യം നേടി തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ഏത് സമരത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി ഇത് പറഞ്ഞത് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിനുത്തരം ഉപ്പ് സത്യാഗ്രഹം. ഏത് ഗാന്ധിയൻ പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയോടെ അവസാനിപ്പിച്ചത്? ഉപ്പ് സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയോടെ അവസാനിപ്പിച്ചത്. അടുത്ത പോയിന്റ്, ഏത് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ദണ്ഡിയാത്ര സംഘടിപ്പിച്ചത്? ഏത് സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ദണ്ഡിയാത്ര സംഘടിപ്പിച്ചത്? ഉപ്പ് സത്യാഗ്രഹ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ദണ്ഡിയാത്ര സംഘടിപ്പിച്ചത്. അടുത്തത്, പേഴ്സൺ ഓഫ് the year ആയി ഗാന്ധിജിയെ ടൈം മാഗസിൻ തിരഞ്ഞെടുത്തത് ഏത് പ്രക്ഷോഭത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്? പേഴ്സൺ ഓഫ് the year ആയി ഗാന്ധിജിയെ ടൈം മാഗസിൻ തിരഞ്ഞെടുത്തത് ഉപ്പ് സത്യാഗ്രഹ പ്രക്ഷോഭത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഏത് പ്രക്ഷോഭം തുടങ്ങാനുള്ള ഗാന്ധിജിയുടെ ശ്രമമാണ് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ പരിഹസിച്ചത്? ഉപ്പ് സത്യാഗ്രഹ പ്രക്ഷോഭം തുടങ്ങാനുള്ള ഗാന്ധിജിയുടെ ശ്രമമാണ് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ പരിഹസിച്ചത്. ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ഒരു വാക്കായി മാറി, ശക്തിയുടെ ഒരു വാക്ക്. Salt suddenly became a mysterious word, a word of power. ഏതവസരത്തിലാണ് ജവഹർലാൽ നെഹ്റു ഇപ്രകാരം പറഞ്ഞത്? അത് ഉപ്പ് സത്യാഗ്രഹം നടക്കുന്ന അവസരത്തിലാണ് ജവഹർലാൽ നെഹ്റു ഇത് പറഞ്ഞത്. സ്വാതന്ത്ര്യ സമരത്തിൽ സ്ത്രീകളുടെ വൻതോതിൽ ഉള്ള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ പ്രക്ഷോഭം ഏത്? ഉപ്പ് സത്യാഗ്രഹമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിൽ സ്ത്രീകളുടെ വൻതോതിലുള്ള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ പ്രക്ഷോഭം.
ഞാൻ അപ്പം ചോദിച്ചു, കിട്ടിയത് കല്ലാണ്. ഏത് പ്രക്ഷോഭത്തിന് മുന്നോടിയായിട്ടാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ഞാൻ അപ്പം ചോദിച്ചു, കിട്ടിയത് കല്ലാണ്. ഏത് പ്രക്ഷോഭത്തിന് മുന്നോടിയായിട്ടാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്? ഉപ്പ് സത്യാഗ്രഹ സമയത്താണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്. ഏത് സമരത്തോടനുബന്ധിച്ചാണ് കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ കോഴിക്കോട് മുതൽ പയ്യന്നൂർ വരെ ജാഥ നടത്തിയത്? കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്ന് കേരളത്തിൽ കോഴിക്കോട് മുതൽ പയ്യന്നൂർ വരെ ജാഥ നടത്തിയത് ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ സമരത്തോടനുബന്ധിച്ചാണ്. അമേരിക്കൻ പത്രപ്രവർത്തകൻ വെബ് മില്ലർ വിശദമായി റിപ്പോർട്ട് ചെയ്തതിലൂടെ ലോകശ്രദ്ധ നേടിയ ഗാന്ധിയൻ പ്രക്ഷോഭം ഏത് എന്നതിനുത്തരം ഉപ്പ് സത്യാഗ്രഹമാണ്. ഇതോടെ ഞാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അസ്ഥിവാരം ഇളക്കുകയാണ്. ഇതോടെ ഞാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അസ്ഥിവാരം ഇളക്കുകയാണ്. With this I am shaking the foundations of the British Empire. Gandhiji ഇപ്രകാരം പറഞ്ഞ അവസരം ഏത്? ഉപ്പ് സത്യാഗ്രഹ പ്രക്ഷോഭ സമയത്താണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്. ഗാന്ധിജി അറസ്റ്റിലായപ്പോൾ അബ്ബാസ് ത്യാബ്ജി നയിച്ച പ്രക്ഷോഭം ഏത്? ഗാന്ധിജി അറസ്റ്റിലായപ്പോൾ അബ്ബാസ് ത്യാബ്ജി നയിച്ച പ്രക്ഷോഭം ഉപ്പ് സത്യാഗ്രഹം. ഏത് ഗാന്ധിയൻ പ്രക്ഷോഭമാണ് റാം മനോഹർ ലോഹിയ തൻ്റെ പി എച്ച് തീസിസിനെ ഗവേഷണ വിഷയമാക്കിയത്? ഉപ്പ് സത്യാഗ്രഹമാണ് രാം മനോഹർ ലോഹിയ തൻ്റെ പി എച്ച് തീസിസിനെ വിഷയമാക്കിയത്. Thank you for watching.